ഏവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. നമ്മൾ രാവിലെ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കറിയാണ്, പക്ഷെ അത് എളുപ്പവുമാണ്, നല്ല രുചിയുള്ള ഒരു കറിയാണ് വെക്കാൻ പോകുന്നത്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഈ കാണുന്ന ഒരു നാടൻ കറിയാണ് കേട്ടോ. ഇതൊരു അതീവ ടേസ്റ്റുള്ള ഒരു എളുപ്പ കൂട്ടാനാണ്. മുരിങ്ങക്കോലും ചേമ്പും മാങ്ങായും ഒക്കെ ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പൊ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അമ്മയുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ ദയവായി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഒപ്പം വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം.
അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു മൂന്നാല് കഷ്ണം ചേമ്പിന്റെ ചെറിയ കഷ്ണങ്ങളാണ്. ചേമ്പ് എടുത്തിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ നിന്ന് കിളച്ച ചേമ്പാണ്, അതൊക്കെ തീർന്നു. അപ്പൊ ആ ചേമ്പ് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മുരിങ്ങക്കായും പിന്നെ ഒരു മുറി മുരിങ്ങക്കായും എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചതാണ്. നമ്മുടെ പറമ്പിലെ പറിച്ചായിരുന്നു. മുരിങ്ങക്കായൊക്കെ മൂത്ത് പോയപ്പോൾ നമ്മൾ നേരത്തെ പറിച്ചത്. പിന്നെ മാങ്ങ മാത്രമേ ഉള്ളൂ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച കേട്ടോ. തേങ്ങയും നമ്മുടേതാണ്. അപ്പൊ ഞാൻ ഇളവൻ തേങ്ങ ഇട്ടതൊക്കെ കരിക്കായിപ്പോയി.
ഇത് ഇളവൻ തേങ്ങയല്ലേ അമ്മേ?
അപ്പൊ നമ്മൾ ഈ മുരിങ്ങക്കോല് നമ്മളെ വീട്ടിലുണ്ടായാലും നമ്മൾ വാങ്ങിച്ചാലും ഒക്കെ എന്നാ കാണിക്കണമെന്ന് അറിയാമോ? നമ്മളിത് ഇങ്ങനെ മുരിങ്ങക്കോല് ഇങ്ങനെ എടുത്തിട്ട് നമ്മളുണ്ടല്ലോ, ഇപ്പോഴത്തെ ഉണക്കായതുകൊണ്ട് ഭയങ്കര ചൂടാ, പെട്ടെന്ന് മുരിങ്ങക്കോലൊക്കെ ഉണങ്ങും. ഞാൻ 3-4 ദിവസം അത് ഒരു ഇല കണ്ടിച്ചോണ്ട് വന്നിട്ട് ഈ ഇലയ്ക്കകത്ത് ഈ മുരിങ്ങക്കോല് ഇങ്ങനെ പൊതിഞ്ഞ് ഞാൻ പച്ചലയ്ക്കകത്ത് പൊതിഞ്ഞിട്ട് ഒരു പേപ്പർ ഇട്ട് കെട്ടിയാണ് ഇത് ഫ്രിഡ്ജിനകത്ത് ഇരുന്നത്. അപ്പൊ ഇത് കേടാവൂല്ല, പെട്ടെന്ന് ഉണങ്ങൂല. അല്ലെങ്കിൽ ഇപ്പൊ
അല്ലെങ്കിൽ മുരിങ്ങക്കോൽ ഇങ്ങനെ ചുങ്ങി പോകൂലേ?
പിന്നെ രാവിലെ പറിച്ചാൽ വൈകുമ്പോഴത്തേക്ക് ഉണങ്ങും മുരിങ്ങക്കോലും ഒക്കെ, അതുപോലെ ചൂടല്ലേ ഇപ്പോഴും. അപ്പൊ ഇത് 3-4 ദിവസം ആയതാണ് ഈ മുരിങ്ങക്കോല് പറിച്ചത്. ഞാൻ ഇങ്ങനെ നമ്മളത് പൊതിഞ്ഞ് നമ്മളത് കെട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുവാണ്. അപ്പൊ ആവശ്യത്തിന് ആവശ്യം നമ്മൾ എടുക്കുക. അപ്പൊ അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കറി. അപ്പൊ നമുക്ക് ആ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
അപ്പൊ നേരം വെളുത്തേ ഉള്ളൂ കേട്ടോ.
നേരം വെളുത്ത് സമയം പോയി.
രാവിലെ ഞങ്ങളിത് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഇന്നത്തെ രാവിലെ കൊണ്ടുപോകാനുള്ള അല്ലെങ്കിൽ രാവിലെ നമുക്ക് കഴിക്കാനുള്ള എളുപ്പ കൂട്ടാനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട് ഒരു കാരണം കൂടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്ന കറിയാണ്. ഒപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഒട്ടും താമസവും ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഇതിന്റെ രുചി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ചേമ്പ് ഇങ്ങനെ ഒന്ന് ചിരണ്ടി എടുക്കാം അല്ലേ?
ചേമ്പ് ചേമ്പ് ചെത്തൂല്ല, ചെത്തിയാവുന്ന എടുക്കാൻ പിന്നെ ഉണങ്ങിപ്പോയെങ്കിൽ ചെത്താം.
ചെത്തേണ്ട ആവശ്യമില്ല അല്ലേ മേ? ചെത്താല്ലേ? ആ ചേമ്പ് ഉണങ്ങിയാൽ നമ്മൾ ചെത്തിയെടുക്കണം അല്ലേ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചേമ്പ് മുഴുവൻ ആദ്യം ഒന്ന് ചെത്താം. ഒപ്പം മുരിങ്ങക്കോൽ ഒരുക്കി വെക്കാം, മാങ്ങ അരിഞ്ഞു വെക്കാം, എല്ലാം ഒന്ന് റെഡിയാക്കിയതിന് എല്ലാം നമുക്ക് റെഡിയാക്കിയതിന് ശേഷം കാണാം.
തേങ്ങ രണ്ട്.
അപ്പൊ നമുക്ക് ടപ്പേന്ന് അങ്ങ് കണ്ടേക്കാം അല്ലേ?
അപ്പൊ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ദേ ചെത്തി കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. തേങ്ങായും ചുരണ്ടിയിട്ടുണ്ട്. അതിനകത്ത് ദേ ഇത്രയും ജീരകം, ഒരു ശകലം ജീരകം ഇട്ടണം നമുക്ക്.
ഒരു മുറി തേങ്ങ എടുത്തില്ല നമ്മളല്ലേ?
എടുത്തിട്ടില്ല, ഒരു മുറി ഒന്നും വേണം, കുറച്ച് കറിയല്ല ഉള്ളു. അതിന്റെ കൂടെ ദേ 2-3 കഷ്ണം ചുമന്നുള്ളിയും കൊണ്ടുണ്ട് നമ്മുടെ കൂടെ അരയ്ക്കാൻ.
അതായത് 2 ചുവന്നുള്ളി ആകെ നമ്മൾ എടുത്തിട്ടുള്ളൂ അല്ലേ?
2 ചുമന്നുള്ളി ഉണ്ട്, നാലായിട്ട് കീറിയതാ. അപ്പൊ അതും ഇടാം നമുക്ക്. ആദ്യം അതൊന്ന് അരച്ച് വെക്കാം. അപ്പൊ കറണ്ടങ്ങ് പോവുക. ഇന്നലെ രാവിലെ കറണ്ട് പോയി. കറണ്ട് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് അരയ്ക്കാൻ പറ്റൂല, അരകല്ലിൽ അരയ്ക്കാൻ.
അല്ല, ഇപ്പൊ രാവിലത്തെ പണികളൊക്കെ അല്ലെങ്കിൽ ചെയ്യുമ്പോ അങ്ങനെ ചെയ്യുന്ന എപ്പോഴും നല്ലത് അല്ലേ? അല്ലെ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ പണി കിട്ടും.
അപ്പൊ ഇതൊന്ന് നുറുക്കാം നമുക്ക്. അവനെ ഒന്ന് നുറുക്കി കാണിച്ചിട്ട് അവൻ പിന്നെ നുറുക്കിക്കോളും ഞാൻ അരയ്ക്കുമ്പോഴത്തേക്ക്.
ഓക്കെ, നമ്മുടെ ഈ ചേമ്പ് കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് അല്ലേ? ആ, ഈ ഒരു സാമ്പാർ കഷ്ണം സ്റ്റൈലിലാണ് അമ്മ.
നമ്മൾ ചെറിയ കഷ്ണത്തിലങ്ങ് ഇടുക.
ആ, അപ്പൊ സാമ്പാറിനൊക്കെ ഇടുന്ന കഷ്ണത്തിന്റെ വലിപ്പത്തിലാണ് ചേമ്പ് നുറുക്കുന്നത്. അതെനിക്ക് മനസ്സിലായി. പിന്നെ ഇതും കൂടി ഒന്ന് കാണിച്ചാൽ മതിയായിരുന്നു. മാങ്ങ മുരിങ്ങക്കോല് നീളത്തിൽ നമ്മൾ സാമ്പാറിന് ഇടുന്ന പോലെ തന്നെയല്ലേ അവിയലിന് സാമ്പാറിനൊക്കെ?
ഒരു മാങ്ങ അത് തന്നെ.
ഇപ്പൊ മുരിങ്ങക്കോല് അവിയലിന് സാമ്പാറിനൊക്കെ ഇടുന്ന പോലെ തന്നെ മുരിങ്ങക്കോല് നീളത്തിൽ കട്ട് ചെയ്തിടും. പിന്നെ ഉള്ളത് ഓക്കെ, അവിയലൊന്ന് അല്ല ചേ അവിയലും പോട്ടെ, മാങ്ങ ഒന്ന് അരിഞ്ഞിരുന്നു.
ഇതിന്റെ കൂടെ അങ്ങോട്ട് മുരിങ്ങക്കോലും.
മുരിങ്ങക്കോല് ഇങ്ങനെ കീറി ഒരെണ്ണം കാണിച്ചാൽ മതി, ബാക്കി ഞാൻ പിന്നെ അരിഞ്ഞോളാം. ആ, ഇങ്ങനെ കീറി കീറി ഇതിന്റെ കൂടെ തന്നെ ഒപ്പം അങ്ങിടും അല്ലേ? അല്ല, മുരിങ്ങക്കോല് നമ്മൾ വേറെ വേവിക്കണം അങ്ങനെയൊന്നുമില്ല അല്ലേ? ഓക്കെ, മാങ്ങ ഇങ്ങനെ കീറിയിട്ട് എന്ത് ചെയ്യണം? ആ, നീളത്തിൽ നീളത്തിൽ.
ആ ചേമ്പ് അരിഞ്ഞതുപോലെ അരിഞ്ഞേക്കുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെയാണ്.
ആ ഓ, ഞാൻ വിചാരിച്ചു കൊഴുവമീനൊക്കെ ഉണ്ടാക്കാൻ വീട്ടണ പോലെ നീളത്തിലാണ്, അങ്ങനെയല്ല.
അപ്പൊ നമുക്ക് അവൻ അരിഞ്ഞുറുക്കം, ഞാൻ അരക്കട്ടെ, നമുക്ക് സമയം പോവുക.
ആ, അപ്പൊ എല്ലാം ഇങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ടാട്ടോ അരിഞ്ഞേക്കണേ.
ആ
ഒപ്പം ഇനി നമുക്കിത് അരച്ചുകൊണ്ട് പോരാ അല്ലേ? അപ്പൊ നമ്മുടെ ഈ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ലേശം കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്.
കറിവേപ്പില. ആ, പിന്നെ മുളക് പൊടി നമ്മൾ ചേർക്കുന്ന പിരിയമുളകിന്റെ പൊടിയല്ല, നമ്മൾ സാധാ മുളക് പൊടിച്ചതാണ്. അപ്പൊ ഓരോ കറിക്കും ഓരോ പൊടികളുണ്ട്. അപ്പോൾ ഇതിന് പിരിയമുളക് ഇട്ടാൽ കൊള്ളുമില്ല.
ആണോ?
അപ്പൊ അതേ ഒരു സ്പൂൺ മുളക് പൊടിയുണ്ട്, സാധാ മുളക് പൊടി,
സാധാ മുളക് പൊടി അല്ലേ? പിന്നെ എന്നാ വേണ്ടേ?
മഞ്ഞപ്പൊടി, ഇതാണ് ഒരു ശാഖ കുറച്ച് മഞ്ഞപ്പൊടി.
ഒരു കാല് അല്ലേ?
ആ, കാലില്ല, കുറവാ.
കാൽ സ്പൂണിലും കുറവാണ് മഞ്ഞപ്പൊടി.
ആ, കഷ്ണം കുറവില്ലേ, അപ്പൊ അത്രയും മതി.
ഓക്കെ, നമ്മുടെ അരപ്പ് അങ്ങനെ റെഡി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്.
പിന്നെ പാകത്തിനുള്ള ഉപ്പ്. ഇപ്പൊ നമ്മളിപ്പോ ഇത്ര ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പിടുന്നുണ്ട്.
പിന്നെ ബാക്കി നോക്കിയിട്ടിടാം അല്ലേ, ലാസ്റ്റ് കടുക് പൊട്ടിക്കണ സമയത്ത് അല്ലേ?
നോക്കി കടുക് പൊട്ടിക്കുമ്പോൾ ഇട്ടാൽ മതി, വേണമെങ്കിൽ.
അപ്പൊ തേങ്ങ നമ്മൾ ഇപ്പൊ ഇടത്തില്ല കേട്ടോ, തേങ്ങയൊക്കെ നമ്മൾ മാറ്റി ഇവിടെ വെച്ചേക്കുവാണ്.
ഇടത്തില്ല, കടുക് പൊട്ടിക്കുമ്പോഴാണ് ഇടുന്നത്. അപ്പൊ പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിക്കാം നമുക്ക്.
ഇത് നമ്മൾ കുക്കറിലൊന്നും വെക്കണമെന്നില്ല. കുക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങക്കോലൊക്കെ അങ്ങ് വെന്ത് ഉടഞ്ഞു പോകും ചിലപ്പോ അല്ലേ?
അല്ല, ചേമ്പാകുമ്പോൾ എളുപ്പം വേവും.
അപ്പൊ നമ്മൾ പുറത്തല്ലാണ്ട് തന്നെ വെച്ചാൽ മതി അല്ലേ?
ആ
അപ്പൊ നമുക്കൊരു കാര്യം, ഇത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം ആദ്യമേ.
ആ അപ്പൊ നമ്മുടെ കറി വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് പൊക്കി നോക്കാം. അടപ്പ് നല്ല തിളച്ചങ്ങനെ ആ വെന്ത് ചേമ്പൊക്കെ വെന്തിട്ടുണ്ട്. ചേമ്പ് വെള്ളം പറ്റിയ ചേമ്പായതുകൊണ്ടേ. അപ്പൊ നമുക്ക് ഈ അരപ്പൂടി ഇതിനകത്തോട്ട് ഇടാം. അരച്ച് വെച്ചേക്കുന്ന തേങ്ങ നമ്മൾ ഇതിനകത്തോട്ട് ഇടുക. സ്വല്പം വെള്ളം കൂടെ വേണം. ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത് ഒരു കറിക്ക്. പച്ചവെള്ളം ഒന്നാമത് ഇപ്പം ചൂട് കാലമാണ്, പെട്ടെന്ന് കറി കേടാകും. അപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിച്ച വെള്ളം ഒഴിക്കാവുള്ളൂ. നമ്മുടെ പാത്രം തേങ്ങ അരച്ച പാത്രത്തിനകത്തോട്ടാണ് ഈ വെള്ളം ഒഴിച്ചത്. അപ്പോൾ ആ പാത്രം കഴുകി ഒഴിച്ച്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കാം. ഇനി തവിയുടെ കണ കൊണ്ടൊന്ന് ഇളക്കി നോക്കാം.
നമ്മുടെ കറി അങ്ങനെ വെന്ത് തിളച്ച് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കത് കടുക് പൊട്ടിക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് സാധാരണ കടുക് വറക്കണ പോലെ തന്നെ ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ വെള്ളമൊക്കെ രണ്ടാമത് കറക്റ്റ് ചെയ്ത് ഒഴിച്ചതിന് ശേഷം നമ്മളിത് ചേമ്പായതുകൊണ്ട് തന്നെ വെള്ളം ആവശ്യത്തിന് ഒഴിക്കാം. കാരണം ഇരിക്കുന്തോറും അതെന്ത് ചെയ്യും, കുറുകി വരും.
കുറുകി വരും.
അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഞങ്ങൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. നമ്മളൊരു ചീനിച്ചട്ടിയാണ് കേട്ടോ അടുപ്പ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നമ്മൾ വെളിച്ചെണ്ണ എടുത്ത് കടുക് പൊട്ടിക്കാനായിട്ട് പോവാണ്. നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തു, തീ ഓഫ് ചെയ്തു. എന്നാലും നമ്മുടെ മൺകല ആയതുകൊണ്ട് തന്നെ നമ്മുടെ കറി ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ കടുക് പൊട്ടിച്ചത് നന്നായിട്ട് മൂത്തിട്ട് നമ്മൾ ഈ കറിക്കകത്തോട്ട് ഒഴിക്കുവാണിത്.
നല്ല അടിപൊളി നാടൻ കറി അങ്ങനെ നമ്മുടെ റെഡി ആയിട്ടുണ്ട് അല്ലേ? നല്ല അതീവ രുചിയുള്ളൊരു ചേമ്പ് മാങ്ങ മുരിങ്ങക്കോൽ കറിയാണ് നമ്മൾ ഇന്ന് രാവിലെ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിങ്ങനെ കടുക് പൊട്ടിച്ച് ഇങ്ങനെ കിടക്കാൻ തന്നെ കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലും അതിന് അല്ലേ?
ആ കടുക് പൊട്ടിച്ചൊരു ഒരു പ്രത്യേക വാസന.
വാസനയാണ്,
അപ്പൊ നമ്മുടെ കറി ഇതേ റെഡി ആയിട്ടുണ്ട്. കടുവൊക്കെ പൊട്ടിച്ച് അവനങ്ങനെ നന്നായിട്ടിരിക്കുന്നുണ്ട്. നല്ല രുചിയുള്ള കറിയാട്ടോ. അപ്പൊ ദേ 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന എളുപ്പമുള്ള ഒരു നാടൻ കറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെടും. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ അല്ലെങ്കിൽ നമ്മൾ ചേമ്പില്ലാത്തൊരു ചേമ്പ് വാങ്ങിച്ചാലും മതി. ചേമ്പ് മുരിങ്ങക്കോലും ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മളിതുപോലെ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ വൈകിട്ടോ ഒക്കെ നമ്മളിതുപോലെ കറി ഉണ്ടാക്കിക്കൊണ്ടാണ്ട് നല്ല രുചിയാണ്, നല്ല ചിലവും കുറവാണ്, നല്ല നാടൻ കറികളാണ്.
ചെലവും കുറവായതിന് അല്ലേ?
നമ്മൾ പണ്ടൊക്കെ വെക്കുന്ന ഇങ്ങനത്തെ കറികളാണ്. ഇപ്പോഴാണ് ഈ നമ്മൾ ഈ പൈസ കൊടുത്ത് വാങ്ങിച്ച് ഒത്തിരി കറിയൊക്കെ വെക്കുന്നത്. ഇപ്പം ഇത് ഞങ്ങളൊക്കെ വെക്കുന്നതെന്ന് പണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കറികളൊക്കെയാണ് സാധാരണ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനും മിക്കവാറും ഇവിടുന്നൊക്കെ ഉണ്ട് ഞാൻ ഇങ്ങനത്തെ കറികളാണ് വെക്കാറുള്ളത്. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഈ കറി ഒന്ന് പങ്കുവെക്കാമെന്ന് ഓർത്താണ് ഞാനിപ്പോൾ ഇത് നിങ്ങളെ കാണിച്ചത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചേമ്പ് കറി, ചേമ്പ് മുരിങ്ങക്കോലും മാങ്ങായും മാത്രമായിട്ട് കറി വെച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് അല്ലേ?
ആ
അത് തന്നെ. അപ്പൊ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ.